കുളത്തിൽ മുങ്ങിത്താഴ്ന്ന മൂന്ന് പെൺകുട്ടികളെ തന്റെ മനോധൈര്യത്തിന്റെ ബലത്തിൽ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന മലപ്പുറം വെള്ളില P T M higher secondary സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയായ മുഹമ്മദ് ഷാമിലിനെ ജില്ലാ കളക്ടർ വി ആർ വിനോദ് അനുമോദിച്ചു. ഷാമിലിന്റെ അവസരോചിതമായ ഇടപെടൽ ഇല്ലായിരുന്നുവെങ്കിൽ മുങ്ങിത്താഴ്ന്ന കുട്ടികളെ രക്ഷിക്കാൻ കഴിയുമായിരുന്നില്ലെന്നും മറ്റു കുട്ടികൾക്കെല്ലാം ഇതൊരു മാതൃകയാകണമെന്നും കളക്ടർ പറഞ്ഞു.
മുഹമ്മദ് ഷാമിൽ എന്ന പന്ത്രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി തന്റെ ധീരമായ പ്രവർത്തനത്തിലൂടെ മൂന്ന് ചെറിയ കുട്ടികളുടെ ജീവൻ രക്ഷിച്ചു എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. P T M higher secondary school വെള്ളിലയിലെ വിദ്യാർത്ഥിയായ മുഹമ്മദ് ഷാമിൽ ഈ മാസം പതിമൂന്നാം തീയതി ഉച്ചയ്ക്ക് ഒന്നര മണിയോടുകൂടിയാണ് രണ്ട് കുട്ടികൾ വെള്ളത്തിൽ മുങ്ങിത്താഴുന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിനെ ചേർന്ന് അവിടെ എത്തിച്ചേർന്നത്. അവിടെ എത്തിച്ചേരുമ്പോൾ രണ്ട് കുട്ടികൾ വെള്ളത്തിൽ മുങ്ങിത്താഴുന്നതായും ഒരു കുട്ടി വെള്ളത്തിന് താഴെ തട്ടിലേക്ക് എത്തിച്ചേർന്നതായി കണ്ടു. മുഹമ്മദ് ഷാമിൽ ഈ മൂന്ന് പേരെയും രക്ഷപ്പെടുത്തുകയും അവരെ സി പി ആർ കൊടുത്ത് ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരികയും ചെയ്തു. ആ സ്കൂളിലെ അധ്യാപകനായ ബയോളജി അധ്യാപകൻ ക്ലാസിന്റെ ഭാഗമായി കുട്ടികൾക്ക് സി പി ആർ കൊടുക്കുന്ന പരിശീലനം കൊടുത്തിരുന്നു. ഇതിൽ മനസ്സിലാക്കിയ മുഹമ്മദ് ഷാമിൽ സമയോചിതമായി സി പി ആർ കൊടുക്കുന്നത് പ്രവൃത്തിയും കൂടെ ചെയ്തതുകൊണ്ടാണ് ഈ കുട്ടികളുടെ മൂന്ന് പേരുടെയും ജീവൻ രക്ഷിക്കാൻ സാധിച്ചത്. അല്ലെങ്കിൽ ഒരുപക്ഷെ ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പേ ഈ കുട്ടികളുടെ ജീവൻ നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യം കൂടി ഉണ്ടായി. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, സി പി ആർ പോലെയുള്ള പ്രാഥമികമായ ചികിത്സാ രീതികൾ എല്ലാ വിദ്യാർത്ഥികൾക്കും പരിശീലനം കൊടുക്കുന്നതിന് പ്രാധാന്യമുണ്ട്. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾ പരിചയമില്ലാത്ത സ്ഥലങ്ങളിലെ, പരിചയമില്ലാത്ത, നീന്തൽ നന്നായി അറിയാത്ത കുട്ടികൾ ഒരു കാരണവശാലും പരിചയമില്ലാത്ത സ്ഥലങ്ങളിൽ പോയി പരിചയമില്ലാത്ത ജലാശയങ്ങളിൽ ഇറങ്ങി അപകടത്തിൽപ്പെടാതിരിക്കാനും ശ്രദ്ധിക്കണം. മുഹമ്മദ് ഷാമിലിന്റെ പ്രവൃത്തിയെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നു.
മുതിർന്നവരുടെ സാന്നിധ്യത്തിലല്ലാതെ കുട്ടികൾ ജലാശയങ്ങളിൽ ഇറങ്ങരുതെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. വെള്ളില പുത്തൻവീട് സ്വദേശിയായ ചാളക്കത്തൊടി മുഹമ്മദ് ഷാമിലിന്റെ വീടിനടുത്തുള്ള കുളത്തിൽ കുളിക്കാനായി ഇറങ്ങിയ മൂന്ന് പെൺകുട്ടികൾ മുങ്ങിത്താഴുകയായിരുന്നു. അയൽ വീട്ടിൽ സൽക്കാരത്തിനായി എത്തിയവരായിരുന്നു ഇവർ. ഈ സമയം ഇതുവഴി വന്ന ആശാ വർക്കർ പള്ളിയാൽത്തൊടി ഹഫ്സത്ത് പറഞ്ഞതോടെ ഷാമിലും പിതാവും സഹോദരനും സംഭവ സ്ഥലത്തെത്തി. ഷാമിൽ കുളത്തിൽ ചാടി രണ്ടുപേരെ കരയ്ക്ക് കയറ്റി. കുളത്തിന്റെ ആഴത്തിലേക്ക് മുങ്ങിപ്പോയ മൂന്നാമത്തെയാളെ മൂന്നാമത്തെ ശ്രമത്തിൽ മാത്രമാണ് കരയ്ക്ക് കയറ്റാൻ സാധിച്ചത്. അവശയായ കുട്ടിക്ക് സി പി ആർ നൽകിയാണ് ഷാമിൽ ജീവൻ രക്ഷിച്ചത്. പി ടി എം സ്കൂളിലെ തന്നെ ബയോളജി അധ്യാപകനായ അബ്ദുൽ മജീദ് നൽകിയ പരിശീലനമാണ് സി പി ആർ നൽകാൻ ഷാമിലിനെ പ്രാപ്തനാക്കിയത്. വെള്ളില പുത്തൻവീട് ചാളക്കത്തൊടി അഷ്റഫിന്റെയും ഷാഹിദയുടെയും രണ്ടാമത്തെ മകനാണ് ഷാമിൽ. ജില്ലാ കളക്ടറുടെ അനുമോദന ചടങ്ങിൽ A D M N M Meharali, ദുരന്ത നിവാരണ വിഭാഗം ഡെപ്യൂട്ടി കളക്ടർ സ്വാതി ചന്ദ്രമോഹൻ, സ്കൂളിലെ അധ്യാപക പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ലോക മുങ്ങിമരണ പ്രതിരോധ ദിനമായി ആചരിക്കുന്ന ജൂലൈ ഇരുപത്തിയഞ്ചിനാണ് ഷാമിൽ ആദരവേറ്റുവാങ്ങിയത്. News Today, Malappuram.